പ്രവാസ ലോകത്തെ പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി എത്തുന്ന നമസ്തേ അറേബ്യയിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻപെങ്ങുമില്ലാത്ത വിധം ഭജൻസിന് സ്വീകാര്യത ഏറുകയാണ്. ഭജൻ അരങ്ങേറുന്ന ഇടങ്ങളിലെല്ലാം ആയിരങ്ങളാണ് ഒത്തുകൂടുന്നത്. ദുബായിലുമുണ്ട് ഒരു ഭജൻ സംഘം, വൃന്ദാവൻ ഭജൻസ്. ഒരു പരിപാടിക്കായി ഒത്തുകൂടിയ കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് പിന്നീട് വൃന്ദാവൻ ഭജൻസായി മാറിയത്.
ശംഖചക്രധര വൈജയന്ധിധര പീതാംബരധര ഗോവർധനോധര തുളസീമാലാ ശോഭിതഗാല ഗരുഡഗമന ഹരി പങ്കജനാഭ ശംഖചക്രധര വൈജയന്ധിധര ശംഖചക്രധര പീതാംബരധര ഗോവർധനോദര തുളസീമാലാ ശോഭിതഗാല ഗരുഡഗമന ഹരി പങ്കജനാഭ ഗരുഡഗമന ഹരി പങ്കജനാഭ വിഠലായ രേ പണ്ഢരീരായ വിഠലായ രേ പണ്ഢരീരായ വിഠല പാണ്ഡുരംഗ വിഠല പാണ്ഡുരംഗ വിഠല പാണ്ഡുരംഗ വിഠല പാണ്ഡുരംഗ വിഠല പാണ്ഡുരംഗ വിఠുല പാണ്ഡുരംഗ വിഠല പാണ്ഡുരംഗ വിഠല പാണ്ഡു മസ്തകലിംഗ സ്വരൂപലിംഗ രൂപാഭംഗ സജ്ജന സംഘ യദുകുല തിലക മന്മത ജനക പതിത പാവന ദീനദയാലോ പതിത പാവന ദീനദയാലോ
വേദിയിൽ രാഗത്തിരമാലകൾ ഉതിർത്തും സദസ്സിൽ സംഗീതവർഷം ചൊരിഞ്ഞും പ്രവാസലോകത്തു നിന്ന് ഒരു ഭജൻ സംഘം കൂടി. വൃന്ദാവൻ ഭജൻസ് മലയാളിയുടെ ആസ്വാദന ഭൂമികയിൽ മാന്ത്രിക യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഭജൻ സംഗീതശാഖയിൽ വൃന്ദാവൻ ഭജൻ സാന്നിധ്യമറിയിച്ചിട്ട് അധികം കാലമായിട്ടില്ല. ദുബായ് കിസൈസിലുള്ള അൽവാസൽ കമ്മ്യൂണിറ്റിയിലെ താമസക്കാരാണ് ഇതിലെ അംഗങ്ങൾ.
വിഠലായ രേ പണ്ഢരീരായ
നമുക്കറിയാലോ, ഈ കാലഘട്ടം എന്ന് പറയുന്നത് സംഗീതത്തിൻ്റെ ഭജനയുടെ ഒരു കാലഘട്ടമാണ്, ഒരു ട്രെൻഡാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഭജൻസ് ചെയ്യുന്ന കുറേ ഒരു കൂട്ടം വ്യക്തികളുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു സ്പിരിച്വൽ ലൈനിൽ സംഗീത സപര്യ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും കൂടി കൂട്ടിക്കൊണ്ടാണ് ഒരു ഭജന സമിതി ഇവിടെ ഉണ്ടാക്കിയത്. വൃന്ദാവന ഭജൻസ് എന്നാണ് അതിൻ്റെ പേര്. വളരെ കാര്യക്ഷമമായിട്ട് കുറേയധികം വേദികൾ പിന്നിട്ടുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ട് കൂടി ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്.
നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു.
വളരെയധികം നല്ല പ്രതികരണങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷം ആണ്.
ശംഖുമില്ല കുഴലുമില്ല, നെഞ്ചിന്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ കുളിരുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? കൊട്ടുമില്ല കുഴലുമില്ല, നെഞ്ചിൽ തുടിക്കും ഈടക്കയിലൻ സംഗീതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. കൊട്ടുമില്ല കുഴലുമില്ല, നെഞ്ചിൽ തുടിക്കും ഈടക്കയിലൻ.
ഒരു പരിപാടിക്കായി ഒത്തുചേർന്ന കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് വൃന്ദാവൻ ഭജൻസായി മാറിയത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളവർ ഇതിൽ അംഗങ്ങളാണ്, അതും പ്രായഭേദമന്യേ.
ഇതിലെന്താ വെച്ചാൽ പാലക്കാ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എല്ലാ ജില്ലയിലുള്ള ആൾക്കാർ ഒരു കുടക്കീഴിൽ വന്ന് തുടങ്ങിയ പരിപാടിയാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഇത് എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയത്. ഇവരെല്ലാവരും സിംഗേഴ്സാണ്. അവർ പല സ്ഥലത്തും പല പാടുന്നുണ്ടെങ്കിലും ഇങ്ങനെ വൃന്ദാവൻ എന്നുള്ളൊരു ഭജന യാദൃശ്ചികമായി നമ്മൾ ഫോം ചെയ്തു. അതിലെല്ലാവരും വന്നു. ആദ്യം ഒരു പരിപാടിക്ക് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് തുടങ്ങിയതാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് കിട്ടുന്ന മാനസിക സന്തോഷം, എന്താ പറയുക, സന്തോഷം. ഇപ്പം എവിടെ ഗൾഫിൽ എല്ലാവരും ടെൻഷൻ പിടിച്ച ഫാസ്റ്റ് ലൈഫിൽ പോകുന്നതാണ്. ഇത്തരത്തിൽ സംഗീതാത്മകമായിട്ട് എല്ലാവരും കൂടെ ഒരു വീട്ടിൽ കൂടി എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഒരു സന്തോഷമുണ്ടല്ലോ, പ്രത്യേക അനുഭൂതിയാണ്. പ്രത്യേകിച്ച് പിന്നെ പ്രോഗ്രാം ചെയ്യുമ്പോൾ കിട്ടുന്നുള്ള ഫീഡ്ബാക്ക്, അവരുടെ അംഗീകാരം. ഇപ്പം ഈ ഈ പാട്ട് എന്ന പാട്ടുകൾ തന്നെ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രമല്ല, എല്ലാത്തരം കമ്മ്യൂണിറ്റികളും എല്ലാ തരത്തിലും നാനാ മതത്തിലുള്ള എല്ലാ ആൾക്കാരും എൻജോയ് ചെയ്യപ്പെടുന്ന പാട്ടുകളാണ്, പണ്ടത്തെ പാട്ടുകളാണ് യേശുദാസ് തൊട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ പാട്ട് പുതുമയല്ല, വളരെ അറിയപ്പെടുന്ന പാട്ടുകളാണ്. അപ്പോൾ അവർക്കും കൂടെ എൻജോയ് ചെയ്ത് വന്ന് അവരെ കൂടെ ഇതിൽ ഭാഗവാക്കാക്കിയിട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഭജന ഇത്രയും കാലം കൊണ്ടുവന്നത്.
പാലാഴിച്ചേലോടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയും ചാർത്തുന്നുണ്ടേ.
അതാണ് ഏറ്റവും നല്ല ഫീഡ്ബാക്കും അതാണ് കിട്ടുന്ന ഒരു അനുഭൂതി.
പാലാഴിച്ചേലോടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയും ചാർത്തുന്നുണ്ടേ. പുണ്യാഹം പെയ്യുന്നുണ്ടേ പൂങ്കാവിൽ പണ്ടേ ഞാൻ കൂടെയുണ്ടേ. പാനില്ല പാവങ്ങൾ പതിനെട്ടാം പടിയേറി കാണിപ്പൊന്നാകുന്നുണ്ടേ. പാപങ്ങൾ പുണ്യങ്ങളാകുന്നുണ്ടേ. പിന്നെയും എന്നോട് മുൻകോപ പുലിമേലെ അയ്യപ്പൻ എഴുന്നുണ്ടേ. അയ്യയ്യാ കലികാലം തീരുന്നുണ്ടേ. പാലാഴിച്ചേലോടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയും ചാർത്തുന്നുണ്ടേ. പാലാഴിച്ചേലോടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയും ചാർത്തുന്നുണ്ടേ. പഞ്ചദ്രിനാഥ നീ സന്നിധാനത്തിലെ സന്യാസി തികവ്, പഞ്ചഭൂതങ്ങളും പാടി നമിക്കുന്ന സംക്രാന്തിക്കനിവ്, ചന്ദന പൂനീല പട്ടുപുതയ്ക്കുന്ന വേദാന്തത്തിടമ്പ്, നൊന്തു വിളിക്കുമ്പോൾ അന്തികത്തെക്കുന്ന കൽപ്പാന്ത കുളിര്, ഹരിഹര സുതനടിയനെ ഇനി സാന്ത്വനത്തിനോട്ട്, ഹാലസിനാഥന്റെ പൊന്നുണ്ണിയായിന്റെ സംഗീത പൊരുള് അയ്യപ്പൻ സായുജ്യപ്പടവ്. പാലാഴിച്ചേലോടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയും ചാർത്തുന്നുണ്ടേ. പാലാഴിച്ചേലോടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയും ചാർത്തുന്നുണ്ടേ. പുണ്യാഹം പെയ്യുന്നുണ്ടേ പൂങ്കാവിൽ പണ്ടേ ഞാൻ കൂടെയുണ്ടേ.
വേഗതയുടെ പുതുകാലത്ത് കാലത്തിനൊത്ത പുതുമകൾ പരീക്ഷിച്ച് മാറ്റങ്ങളെ സ്വീകരിച്ച് ഗ്രഹാതുരത്വത്തിന് സൗന്ദര്യം നുകർന്ന അവർ കൂടുതൽ ആസ്വാദകരിലേക്ക് എത്തുകയാണ്. യു എ ഇയിലെ വേദികളിലാണ് വൃന്ദാവൻ ഭജൻ സാന്നിധ്യം അറിയിച്ച് തുടങ്ങിയിരിക്കുന്നത്.
ഞങ്ങൾക്ക് റെസ്പോൺസ് പരിപാടി കഴിഞ്ഞിട്ട് എല്ലാവരും നല്ലതാന്ന് പറയുന്നതിനുപരി ഞങ്ങൾ പാടുമ്പോൾ ആൾക്കാർ കൂടെ ലയിച്ച് പാടുകയും ക്രൗഡ് കൂടുകയും അങ്ങനെ കേൾക്കുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ റെസ്പോൺസ്. ഇൻഫാക്ട് നമ്മൾ ലാസ്റ്റ് ചെയ്ത പ്രോഗ്രാമിലാണെങ്കിലും ഒരുപാട് ഫീഡ്ബാക്ക് ഉണ്ടായിരുന്നു. ഓഡിയൻസ് നിന്നവർ അത്രയും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് ഓരോ പാട്ടും ബെറ്റർ ആക്കാനുള്ള പ്രചോദനം അതാണ്.
പാലാഴിച്ചേലോടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയും ചാർത്തുന്നുണ്ടേ. പാലാഴിച്ചേലോടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയും ചാർത്തുന്നുണ്ടേ.
പ്രവാസ ലോകത്തെ തിരക്കുകൾക്കിടയിൽ സമയം കണ്ടെത്തിയാണ് പരിശീലനം.
പ്രാക്ടീസ് ആക്ച്വലി ഞങ്ങൾ ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ആകുമ്പോഴാണ് എല്ലാ ദിവസവും. എല്ലാ ദിവസമല്ല, അറ്റ്ലീസ്റ്റ് വീക്കിലി വൺസ് എട്ട് മണിക്ക് ശേഷമാണ്, രാത്രി എട്ട് മണിക്ക് ശേഷമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഓഫീസ് കഴിഞ്ഞെത്തണം, പലരും പല സ്ഥലത്താണ്. ഓൾമോസ്റ്റ് അബുദാബിയിൽ വരെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മളെ ഏരിയയിൽ എത്തുമ്പോഴേക്ക് ഈ ഒരു സമയമാവും. അപ്പോൾ അതുകൊണ്ട് രാത്രി എട്ട് മണിക്ക് ശേഷമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക.
നാട്ടിലുള്ളതുപോലെ അതിലേറെയോ ഭജനാസ്വാദകർ പ്രവാസലോകത്തുണ്ടെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. വേദിയിൽ വൃന്ദാവൻ ഭജൻസ് പാടുമ്പോൾ സദസ്സ് സാന്ദ്രലയത്തിലാഴും. അവർ പാട്ടിലലിഞ്ഞ് അതേറ്റുപാടും.
അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് പ്രോഗ്രാം കിട്ടിയപ്പോൾ അവർ പറഞ്ഞു ആദ്യം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് പേരാ വരിക. പക്ഷെ അതിൽ ഭജനുണ്ടെന്ന് വച്ചപ്പോൾ അറുന്നൂറ് പേരാ അന്ന് വന്നത് നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാമിന്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ് അല്ലേ? അപ്പോൾ ഇത് തന്നെ നമുക്ക് ഓരോരുത്തരുടെയും കഴിവ് കൂടുതൽ കൂടുതൽ പുറത്ത് കൊണ്ടുവരാനായിട്ടുള്ള ഒരു വേദിയായിട്ടും കൂടെ ഇത്.
ശങ്കര ഗുരു ശങ്കര ഗുരു ശങ്കര ഭഗവത് പാദ ശങ്കര ഗുരു അപാര കരുണാമയ ദേവാ കൃപാസാഗരാ ഗുരുദേവാ അപാര കരുണാമയ ദേവാ ഗുരുദേവാ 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 ഓം ഗുരുദേവാ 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 ഓം ഗുരുദേവാ ഗുരുദേവാ ശങ്കര ഗുരു ശങ്കര ഗുരു ശങ്കര ഭഗവത് പാദ ശങ്കര ഗുരു സച്ചിദാനന്ദ ഗുരു സച്ചിദാനന്ദ ചിന്മയാനന്ദ ഗുരു ചിന്മയാനന്ദ ഗുരുദേവാ ഗുരുദേവാ ഓം ഗുരുദേവാ ഗുരുദേവാ ഗുരു ഗുരുദേവാ ഗുരുദേവാ ഓം ഗുരുദേവാ ഗുരുദേവാ ദേവാ ഗുരുദേവാ, ഓം ഗുരുദേവാ ഗുരുദേവാ, ഓം ഗുരുദേവാ ഗുരുദേവാ, ഓം ഗുരുദേവാ ഗുരുദേവാ.
ആസ്വാദകരുടെ മനസ്സറിഞ്ഞ് അവർക്കിഷ്ടമുള്ള പാട്ടുകൾ പാടി വൃന്ദാവൻ ഭജൻസ് സംഗീതപ്രേമികളുടെ ഇഷ്ടം നേടിയെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു.
സച്ചിദാനന്ദനേ വാ വാ വാ, സർവദയാളനേ വാ വാ വാ, ശങ്കര കൃപാകര
കൂടുതൽ സ്ഥലങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് വൃന്ദാവൻ ഭജൻസ്.
ശങ്കര ഗുരു ശങ്കര ഗുരു ശങ്കര ഗുരു ശങ്കര ഗുരു ശങ്കര ഭഗവത് പാദ ശങ്കര ഗുരു ഗുരു ശങ്കര ഗുരു ശങ്കര ഭഗവത് പാദ ശങ്കര ഗുരു.